എല്ലാവർക്കും SJL Vlogsലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, എന്റെ ഒരു മത്തൻ വിളഞ്ഞ് നല്ല സൂപ്പറായിട്ടിരിക്കുന്നത്. സൂപ്പറെന്ന് പറയാം. ദേ, ആ സൂപ്പറിന്റെ ഭംഗി കാണണമെങ്കിൽ ഇന്നലെ രാവിലെ വരെ ഒരു കുഴപ്പമില്ലാതിരുന്ന മത്തന ഇന്ന് പറിക്കാമെന്ന് പറഞ്ഞ് ചെല്ലുമ്പം ഇതുണ്ടല്ലേ, തുറന്ന് അതിനകത്ത് കീറി വീണ്ടും നേക്കി അവർ കഴിച്ചു. ഇത് ആദ്യത്തെ തവണയല്ല, ഈ സീസണിൽ പിടിച്ച ഒരുപാട് മത്തങ്ങ അവസ്ഥ ഇത് തന്നെയാണ്. തന്നെയും പിന്നെയും നമ്മൾ കൃഷി ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു സംശയം വന്നുകൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ വീഴുന്ന മത്തങ്ങ മൊത്തം പറിച്ചവർ ഇന്നലെ പറിച്ചാൽ മതിയായിരുന്നു. നമ്മുടെ അഹങ്കാരത്തിന് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കൂടെ മൂക്കട്ടെ, ഇന്ന് രാവിലെ കറി വെക്കുമ്പോഴത്തേ പറിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് വെച്ചിട്ട് അവർ നന്നായി കറി വെച്ചു എന്ന് തന്നെ പറയാം. ഇത്രയും മൂപ്പായ സാധനം നമ്മളത്യാർത്ഥിക്കാണല്ലോ ഒന്നും കൂടെ മൂക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയത്. പിന്നെ ഇങ്ങനെ തന്നെ പണി കിട്ടണ്ടേ? താരാണെന്നല്ലേ ചെയ്യുന്നത്. ഇവിടെ കുറച്ച് കീരികളുമുണ്ട്, എലികളുമുണ്ട്. അത് രണ്ട് എൻ്റെ സർവ്വ സാധനങ്ങളും പറിച്ചു തിന്നുന്നത്. വെള്ളരിക്ക പിടിച്ചാലും മത്തങ്ങ പിടിച്ചാലും പയറ് പിടിച്ചാലും, പയറിന്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടായിരുന്നല്ലോ, പറിച്ച് ദൂരെ വാഴച്ചോട്ടി കൊണ്ട് വെച്ച് തിന്നുന്നത്. അതിന്റെ ഇടയിലൊരു 17 പടലയുള്ള ഒരു കുല വാഴ, അത് മൊത്തം ഒരു കാ പോലും നമുക്ക് തരാതെ അവർ തൊലി അവിടെ നിർത്തിയിട്ട് അത് മൊത്തം പറിച്ച് തിന്നായിരുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.